Parvathamala, മലമുകളിൽ മഹാദേവൻ. ശ്രീ ഹനുമാൻ കാവൽ നിൽക്കുന്ന കാട്ടുപാതയും പടിപ്പാതയും കല്ലുപാതയും കമ്പിപ്പാതയും കെട്ടപ്പാരപ്പാതയും ആകാശപ്പാതയും കടന്ന് മലമുകളിലെ ക്ഷേത്രത്തിലെത്തി മഹാദേവനെ കണ്ട് നേരിട്ട് കൂവിളത്തിനെയും ഭസ്മവും കൊണ്ട് അഭിഷേകം നടത്തി അനുഗ്രഹം വാങ്ങി. ഇനി മടക്കയാത്ര, മലയിറക്കം. കട്ടപ്പാറപ്പാതയിലൂടെ തിരികെ ഇറങ്ങുന്ന ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തനെയുള്ള പാറയാണ്. വളരെ ശ്രദ്ധിച്ചു വേണം അതിലൂടെ ഇറങ്ങാൻ. ശക്തിയായി കമ്പികളിൽ പിടിച്ചുകൊണ്ട് വേണം ഇറങ്ങാൻ, ഇല്ലെങ്കിൽ അപകടം സംഭവിക്കും.
നമ്മൾ കുറച്ചുകൂടെ താഴേക്ക് വന്നിരിക്കുകയാണ്. അതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ആ പടിക്കെട്ടുകൾ വഴിയൊക്കെ ഇറങ്ങി താഴെ ആകാശപാത എന്ന് പറയും. വളരെ ഡേഞ്ചറാണ് പിടിക്കാനൊന്നും. സൈഡിൽ ഒരു ഗ്രില്ല് പോലെ ഒരു സാധനമുണ്ട്. അത് കഴിഞ്ഞാൽ കുത്തനെയുള്ള പാറ. ആ പാറയിലൂടെയാണ് ഇറങ്ങി വരേണ്ടത്. വളരെ കഷ്ടമാണ് കയറുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കയറുന്നത് അത്ര ബുദ്ധിമുട്ടില്ല, കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ആ മല ഇറങ്ങി വരുന്നത്. എന്തായാലും പർവ്വതമല ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. അപ്പോൾ താഴേക്ക് ഇനിയിപ്പോഴുള്ള ഇതൊന്നാമത്തെ പാത കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ പാതയിലാണ് ഇപ്പോൾ ഉള്ളത്. 5 പാത കൂടി ഇനിയുണ്ട്. 5 പാതയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോലൂർ എന്ന് പറയുന്ന സിറ്റിയിലെത്താൻ. അവിടുന്നാണ് ചെന്നൈയിലേക്ക് ബസ് കിട്ടുക. അപ്പോൾ നമുക്ക് താഴേക്കുള്ള യാത്ര തുടരാം.
ദേവസാന്നിധ്യം അനുഭവിച്ചറിയാനും ആ ദിവ്യപ്രഭയിൽ സ്വയം മറന്ന് ആനന്ദത്തിൻ്റെ മറ്റൊരു തലത്തിലേക്കുള്ള യാത്രയാണ് ഓരോ തീർത്ഥയാത്രയും. കട്ടപ്പാറപ്പാതയിലെ മലയിറക്കം വളരെ ശ്രദ്ധയോട് വേണം ഇറങ്ങാൻ. കൈവരികളിൽ മുറുകെ പിടിച്ച് കരുതലോടെ ഓരോ ചുവടും വയ്ക്കണം. ശ്രദ്ധയോടെ മനസ്സുറപ്പിച്ചാൽ മഹാദേവൻ ഒപ്പമുണ്ടാവും.
ദിവ്യശക്തിയുടെ ഇരിപ്പിടമായ പുണ്യസ്ഥാനങ്ങൾക്ക് പ്രകൃതി തന്നെ കാഴ്ചയൊരുക്കി കാത്തു സൂക്ഷിക്കുന്നു. അവിടെ എത്തുക എന്നത് എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമല്ല. എന്നാലും മനുഷ്യൻ അവന് വിളി വരുമ്പോൾ അവനറിയാതെ തന്നെ ആ പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കും, ലക്ഷ്യത്തിലെത്തും. മഹാദേവന്റെ പാദം പതിഞ്ഞ പുണ്യഭൂമിയാണിത്. കട്ടപ്പാറ പാതയുടെ തുടക്കമാണിത്. ഈ പാതയിൽ ഒരു തൃശൂലം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഭസ്മങ്ങൾ കൊണ്ട് അഭിഷേകം നടത്തി പൂജ നടത്തിയിട്ടാണ് ഭക്തർ മുകളിലേക്ക് കയറിപ്പോവുക. ആ ഭസ്മമാണ് ഇവിടെയെല്ലാം ഇങ്ങനെ പടർന്നിരിക്കുന്നത്. അപ്പോൾ കട്ടപ്പാറപ്പാതയിൽ നിന്ന് മുകളിലേക്ക് പോയ ഭക്തർ ദർശനം കഴിഞ്ഞ് തിരികെ ഇറങ്ങുകയാണ് നമ്മളോടൊപ്പം. വലുതും ചെറുതുമായ പാറകളാണ്. മലയിറക്കം നിസ്സാരമല്ല. കട്ടപ്പാറ പാത അവസാനിക്കാറായി. ഇനി കമ്പിപ്പാത. ഇതാണ് കമ്പിപ്പാത. കമ്പിയിൽ പിടിച്ചുകൊണ്ടാണ് കുത്തനെയുള്ള മല കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കമ്പിയിൽ പിടിച്ചുകൊണ്ടാണ് നീങ്ങുക. ജീവിതയാത്രത്തിൽ ഇതുപോലെ കൈത്താങ്ങായി മഹാദേവൻ ഉണ്ടാവുമെന്ന അടിയുറച്ച വിശ്വാസമാണ് ഭക്തരെ ഇവിടെ എത്തിക്കുന്നത്. ചുറ്റിലും മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചയാണ് കമ്പിപ്പാത. കമ്പിപ്പാത അവസാനിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ കല്ലുപാതയിലെത്തിയിരിക്കുകയാണ്. ചെറുതും വലുതുമായ പാറകൾ നിറഞ്ഞ കൽപ്പാതയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയും ശ്രദ്ധയോടെ നീങ്ങണം, അല്ലെങ്കിൽ തട്ടിത്തടഞ്ഞ് വീഴാൻ സാധ്യതയുള്ള വഴിയാണ്. നൂറുകണക്കിന് സന്യാസിമാർ ജീവിച്ച് തപസ്സനുഷ്ഠിച്ച പുണ്യഭൂമിയാണ് പർവ്വതമല. അവരുടെ ആത്മാക്കൾ ഭക്തരെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നു. ശരിക്കും പർവ്വതമല സിദ്ധഭൂമിയായി കൂടിയാണ് അറിയപ്പെടുന്നത്. ധാരാളം സന്യാസിമാർ ഇവിടെ തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അവർ താമസിച്ചിരുന്ന ഗുഹകളും ആശ്രമങ്ങളും ഒക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. വളരെ ശ്രദ്ധയോടെ വേണം ഇവിടെ ഇറങ്ങാൻ.
ആകാശപാതയും കട്ടപ്പാറ പാതയും അതുപോലെ കമ്പിപ്പാറ പാതയും. നമ്മൾ അവിടുന്ന് തിരികെ ഇറങ്ങുമ്പോൾ ആദ്യമായിട്ടുള്ളത് ആകാശപാത, അത് കഴിഞ്ഞ് കട്ടപ്പാറ പാത, അത് കഴിഞ്ഞുള്ളത് കമ്പിപ്പാത. ഈ മൂന്ന് പാതകളും കഴിഞ്ഞ് വീണ്ടും തിരിച്ചിറങ്ങി നമ്മൾ കൽപ്പാതയാണ്. കല്ലുകൾ കൊണ്ടുള്ള എന്താ ചെറിയ ചെറിയ പിന്നെ കല്ലുകളുള്ള പാതയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതുകൂടെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇവിടെ നമ്മുടെ പടി കയറി വന്നില്ലേ, അവിടേക്കെത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയിൽ നമ്മളൊരു ക്ഷേത്രം കണ്ടിരുന്നു, മഹാദേവൻ്റെ ക്ഷേത്രം, കഞ്ഞി കിട്ടുന്നൊരു ക്ഷേത്രം കണ്ടിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾ റോഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പോലൂരിൽ എത്താൻ പറ്റും. ഇത്രയാണ്. ഇപ്പോൾ ഇത് കൽപ്പാതയിൽ എത്തിയിരിക്കുകയാണ്. കൽപ്പാത ഒരല്പം ബുദ്ധിമുട്ടാണ്. ഏതാണ്ട് ഈ ബാക്കിൽ ഇവർ ഇറങ്ങിപ്പോകുന്നുണ്ട്. പടി കല്ലുകളാണ്, വലിയ വലിയ കല്ലുകളാണ്. ആ കല്ലുകൾ അതേപോലെ തന്നെ മണ്ണുമുണ്ട്, സ്ലിപ്പാവും, ചിലപ്പോൾ സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു പാതയാണിത്. ഈ പാതയുടെ അടുത്ത് വളരെ ശ്രദ്ധിച്ചു വേണം കയറാൻ. ബുദ്ധിമുട്ട് കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇറങ്ങുമ്പോഴാണ് പ്രശ്നം, സ്ലിപ്പാവും. മണ്ണുണ്ട്, പാറയുണ്ട്, മണ്ണുമുണ്ട്. അതുകൊണ്ട് സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല കയറാൻ. പിന്നെയും ഒരുവിധം ഈസിയായിട്ട് നമുക്ക് കയറാൻ കഴിയും, അതേപോലെ നമുക്ക് ഈസിയായിട്ട് ഇറങ്ങാൻ പറ്റില്ല. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പടികളുടെ അടുത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1263 പടികളുണ്ട്. 1263 പടികളും കൂടെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൺപാതയിലെത്താം. എനിക്ക് തോന്നുന്നത് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും റോഡിലേക്ക്, മണ്ണിലൂടെ എത്താം അത്രയും. അപ്പോൾ നമ്മളുടെ മടക്ക യാത്രയിൽ നമ്മൾ ഏതാണ്ട് പകുതി വഴി പിന്നിട്ടിരിക്കുകയാണിപ്പോൾ. ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലം നമ്മൾ കവർ ചെയ്തു. ഇനി താഴേക്ക് പോകാം. അപ്പോൾ ശരി, നമുക്ക് മടങ്ങിയേക്കാം.
പർവ്വതമലയിലേക്കുള്ള രണ്ടാമത്തെ പാതയാണ് പടിപ്പാത. 1263 പടികൾ, വനത്തിനു നടുവിലൂടെയുള്ള പാത, പാമ്പുകളും കാട്ടുപന്നികളും മയിലുകളും കുരങ്ങന്മാരും ധാരാളമുള്ള പാത. ഇടയ്ക്കിരുന്ന് വിശ്രമിക്കാതെ ഈ പടികൾ കയറാനോ ഇറങ്ങാനോ സാധിക്കില്ല. ഇടയ്ക്കിടെ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകും പോലെ മയിലുകളുടെ കരച്ചിൽ നമുക്ക് കേൾക്കാൻ കഴിയും.
പടിപ്പാതയുടെ തുടക്കത്തിൽ ഓരോ പടിയും കഴിഞ്ഞതിന് ശേഷം കുറച്ച് നടക്കാനുള്ള സ്ഥലമുണ്ടാവും. അതിനുശേഷമായിരിക്കും അടുത്ത പടി. അങ്ങനെയാണ്. എന്നാൽ പടിയുടെ ഒരു 600 പാതകൾ കഴിയുമ്പോൾ വളരെ മുകളിൽ മുകളിൽ അടുത്തടുത്തുള്ള പാതയാണ്. ആ പാതയിലൂടെ കടന്നു പോകാൻ വളരെ കഷ്ടമാണ്. നമുക്ക് ഒറ്റയടിക്ക് കയറിപ്പോകാൻ കഴിയില്ല. വിശ്രമിച്ചതിന് ശേഷം മാത്രമേ ഈ പടിപ്പാതയും നമുക്ക് കയറി മുകളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഈ സമയത്ത് മുകളിലേക്ക് കയറിപ്പോകുന്ന ഭക്തർ നാളെ പ്രഭാതത്തിലാണ് തിരിച്ചിറങ്ങുക. ഒരു ദിവസം അങ്ങോട്ട് കയറും, അടുത്ത ദിവസം തിരികെ പർവ്വതമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങും. ഞാൻ രാവിലെ പോയതാണ്. ഇപ്പോൾ ഒരു 3 മണിയാകാൻ പോകുന്നു. ആ സമയത്ത് തിരിച്ചിറങ്ങുക.
ഇന്നത്തെ പർവ്വതമല സന്ദർശനം ഗംഭീരമായിരുന്നു. രാത്രിയിൽ യാത്രയുള്ളതുകൊണ്ട് ഉറക്കം ശരിയായിട്ടില്ല. ഇനിയും പുറത്തിറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ വേണം മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ. അവിടുന്ന് ചെന്നൈയിലേക്ക് 4 അവർ മിനിമം ആവും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ചെല്ലാൻ പറ്റും. അപ്പോൾ പർവ്വതമല ഒരു അത്യപൂർവ സംഭവമാണ്. തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. അത്രത്തോളം ക്വാളിറ്റിയുണ്ട്. അതുമാത്രമല്ല, ഒരു പ്രത്യേക വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം ഈ കാടിൻ്റെ നടുവിലൂടെയുള്ള ഈ പാത, അതും 2-3 ടൈപ്പിലുള്ള മണ്ണിൻ്റെ ഒരു പാതയുണ്ട്, പടികളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കല്ലുകൾക്ക് മുകളിലൂടെ, അത് കഴിഞ്ഞ് പൈപ്പിൽ പിടിച്ചുകൊണ്ട് പോകണം. അത് കഴിഞ്ഞ് പാറകളിൽ റോക്ക് ഡ്രില്ല് ചെയ്തിട്ട് ഇറക്കിയേക്കുന്ന റോഡുകൾ, ആ റോഡിൽ പിടിച്ചിട്ട് മുകളിലേക്ക് കയറി പോകണം. അത് കഴിഞ്ഞ് ആകാശപാത എന്ന് പറയുന്ന അമ്പലത്തിൻ്റെ അടുത്ത്, അതും ശരിക്കും വളരെ കൺജസ്റ്റഡായിട്ടുള്ളൊരു ഏരിയ, അങ്ങനെയുള്ളൊരു പാത വഴിയാണ് കയറി പോകേണ്ടത്. അത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന, തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്നൊരു യാത്ര. അതും ക്ഷേത്ര ദർശനമാണ്. അത് കഴിഞ്ഞ് അവിടെ പോയി നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുന്ന പൂവും പ്രസാദവും നമ്മൾ തന്നെ നേരിട്ട് പൂജ ചെയ്യുക, അതും ഒരു വല്ലാത്ത അനുഭവമാണ്. തീർച്ചയായും സമയം കിട്ടുന്നവർ പർവ്വതമലയ്ക്ക് പോവുക. ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണെങ്കിൽ തിരക്കുണ്ടാവും.
അല്ലാത്ത ദിവസം പോയാലും പോകാം. പക്ഷേ നോർമലായിട്ട് പോകുന്നത് ഞായറാഴ്ച, ശനി, ഞായർ. ഇപ്പോഴും ഈ സമയത്ത് മുകളിലേക്ക് പോകുന്നവരുണ്ട്. ഇപ്പോൾ 3 മണി കഴിഞ്ഞു. 3 മണി വരെയേ ഉള്ളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. മെയിൻ ഗേറ്റിൽ നിന്ന് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത് 3 മണി വരെയാണ്. അപ്പോൾ 3 മണിക്ക് കയറി പോകുന്ന ആൾക്കാർ അമ്പലത്തിലടുത്തെത്തുമ്പോഴോ 6:30 7 മണിയാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നതിന് സാധ്യത കുറവാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കാനും അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാട് തന്നെയാണ്, മലയാണ്, മലയുടെ മുകളിലുള്ള ഒരു ക്ഷേത്രമാണ്. ശരിക്കും ഭസ്മമാണ് മുഴുവൻ, ക്ഷേത്രം മുഴുവൻ ഭസ്മമാണ്. ശ്രീകോവിലും ശരിക്കും മഹാദേവൻ ഭസ്മത്തിൽ ആറാടുകയാണെന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ ലേറ്റായിട്ട് പോകുന്നവർ നാളെ ആയിരിക്കും, അങ്ങനെയാണ് കേട്ടത്, നാളെ തിരിച്ചു വരുന്നു. അപ്പോൾ സൗകര്യാർത്ഥം വന്ന് മഹാദേവനെ കാണുക. അപ്പോൾ ഇനിയും നമുക്ക് ഈ പടികൾ കഴിഞ്ഞാൽ തന്നെയും നമുക്ക് ഇനിയും ഒരു പാത കൂടിയുണ്ട്. ഏതാണ്ട് 1.5 കിലോമീറ്റർ, എനിക്ക് തോന്നുന്നു 1.5 കിലോമീറ്റർ ഉണ്ടാവും. 1.5 കിലോമീറ്ററോളം വരുന്ന മണ്ണിൻ്റെ ഒരു പാത, അതാണ് മെയിൻ റോഡിലേക്ക് ചെല്ലുക. അതുവരെ നമുക്ക് ഈ യാത്ര പോകേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.
പടിപ്പാത കഴിഞ്ഞ് നമ്മൾ വീണ്ടും വനത്തിലെ ശിവക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. കാട്ടുപാത കഴിഞ്ഞ് ഇവിടെ എത്തി ഔഷധക്കഞ്ഞി കുടിച്ചിട്ടാണ് ഭക്തർ മല കയറുക. തിരികെ എത്തുമ്പോഴും നമുക്കിവിടെ നിന്ന് ഔഷധക്കഞ്ഞി കുടിക്കാം. ഭക്തർക്കായി 24 മണിക്കൂറും ഇവിടെ ഭക്ഷണം ലഭിക്കും. മലകയറ്റത്തിന് ശക്തി പകരുന്നതാണ് ഔഷധക്കഞ്ഞി. അങ്ങകലെ നമുക്ക് കാണാം, അതാണ് പർവ്വതമല. ആദ്യത്തെ പാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. മഹാദേവന്റെ ഇരിപ്പിടമായ പർവ്വതമലയിലെ ക്ഷേത്രമാണ് ആ മലമുകളിൽ കാണുന്നത്. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ മലയിറങ്ങി താഴേക്ക് വന്നത്. വളരെ സന്തോഷമുള്ളൊരു യാത്ര, ശരിക്കും മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഒരു യാത്ര തന്നെയാണ് പർവ്വതമലയിലേക്കുള്ളത്. എന്താണ് നമുക്ക് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴും ദൈവത്തിന് ഭഗവാന് പരമഹാദേവന് നേരിട്ട് അഭിഷേകം ചെയ്യുമ്പോഴും മനസ്സിനുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് വിവരിക്കാനാവില്ല. അത് നമ്മൾ അറിയുക തന്നെ വേണം. ഇത് ആദ്യത്തെ പാതയായ കാട്ടുപാതയാണ്. ഇനി 1 കിലോമീറ്റർ നടന്നാൽ നമ്മൾ പുറത്തെത്തും. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.